വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് KSEB ഒരു വീട്ടിലെ കണക്ഷൻ വിച്ഛേദിച്ചതിലുള്ള കടുത്ത വൈരാഗ്യം യുവാവിനെ നഗരത്തിൽ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന പ്രതികാര നടപടികളിലേക്ക് നയിച്ചു. നഗരത്തിലെ 50-ലധികം വരുന്ന ട്രാൻസ്ഫോമറുകളിലെ ഫ്യൂസുകൾ ഊരിയെറിഞ്ഞും തകർത്തുമാണ് കിറ്റ്ലുചൂരി കള്ളിയായങ്കോട്ട യുവാവ് തന്റെ രോഷം തീർത്തത്. ഈ അതിക്രമം കാരണം വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ 8000-ലേറെ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ഏകദേശം 2 മണിക്കൂറോളം വൈദ്യുതി മുടങ്ങി. KSEB അധികൃതരുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് യുവാവിനെ പോലീസ് പിടികൂടി. കഴിഞ്ഞ മാസത്തെ വൈദ്യുതി ബിൽ തുകയായ 22,000 രൂപ അടയ്ക്കുന്നതിൽ യുവാവ് വീഴ്ച വരുത്തിയതാണ് സംഭവങ്ങളുടെ എല്ലാം തുടക്കം. ബില്ലടയ്ക്കേണ്ട അവസാന തീയതി നവംബർ 12 ആയിരുന്നു. ഈ തീയതി കഴിഞ്ഞിട്ടും പണം അടയ്ക്കാത്തതിനെ തുടർന്ന് നവംബർ 13-ന് നെല്ലിക്കുന്ന് വൈദ്യുതി സെക്ഷൻ ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വിളിച്ച് പണം അടയ്ക്കാത്ത പക്ഷം കണക്ഷൻ വിച്ഛേദിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഈ മുന്നറിയിപ്പിന് പിന്നാലെ അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ വൈദ്യുതി സെക്ഷൻ ഓഫീസിലെ ഫോണിലേക്ക് വധഭീഷണി മുഴക്കിക്കൊണ്ടുള്ള സന്ദേശം ലഭിച്ചതായി KSEB അധികൃതർ അറിയിച്ചു. മുന്നറിയിപ്പിനെ തുടർന്നും ബില്ല് തുക അടയ്ക്കാതിരുന്നതോടെ നവംബർ 14-ന് രാവിലെ ജീവനക്കാർ യുവാവിന്റെ വീട്ടിലെത്തി. സാധാരണയായി ഫ്യൂസ് ഊരാറാണ് പതിവെങ്കിലും കൂടുതൽ സുരക്ഷ ഉറപ്പിക്കുന്നതിനായി ജീവനക്കാർ ഇത്തവണ തൂണിൽ നിന്നുള്ള കണക്ഷൻ നേരിട്ട് വിച്ഛേദിക്കുകയായിരുന്നു. കണക്ഷൻ വിച്ഛേദിച്ചതിന് പിന്നാലെ വൈകുന്നേരം ഒരു കുട്ടിയുമായി യുവാവ് നെല്ലിക്കുന്ന് വൈദ്യുതി സെക്ഷൻ ഓഫീസിലെത്തി. ജീവനക്കാരോട് ഭീഷണി മുഴക്കുകയും കയ്യിലുള്ള പണക്കെട്ട് കാണിച്ച് ഉടൻ തന്നെ ബില്ലടിച്ചു കണക്ഷൻ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ബില്ലടയ്ക്കാനുള്ള സമയം അവസാനിച്ചു എന്ന് ജീവനക്കാർ വ്യക്തമാക്കിയതോടെ യുവാവ് ഓഫീസിനുള്ളിൽ ബഹളം വെക്കുകയും ഒടുവിൽ ഇറങ്ങിപ്പോവുകയും ചെയ്തു. യുവാവ് ഓഫീസിൽ നിന്നും മടങ്ങിപ്പോയതിന് പിന്നാലെയാണ് പലയിടങ്ങളിൽ നിന്നും വൈദ്യുതി മുടങ്ങിയതിനെ കുറിച്ച് KSEB ഓഫീസുകളിലേക്ക് ഫോൺ വിളികൾ വരാൻ തുടങ്ങിയത്. നെല്ലിക്കുന്ന് സെക്ഷൻ പരിധിയിലും കാസർഗോഡ് സെക്ഷൻ പരിധിയിലെ തളങ്കര അടക്കമുള്ള പ്രദേശങ്ങളിലുമാണ് വ്യാപകമായി വൈദ്യുതി മുടങ്ങിയത്. സംശയം തോന്നിയ KSEB അധികൃതർ ഉടൻ തന്നെ ട്രാൻസ്ഫോമറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ കണ്ടെത്തിയത്. പ്രതികാരദാഹിയായ യുവാവ് നഗരത്തിലെ ട്രാൻസ്ഫോമറുകൾ ലക്ഷ്യമിട്ട് ഫ്യൂസുകൾ ഊരിയെറിയുകയും പലതും പൊട്ടിച്ചു നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇയാൾ 50-ലേറെ ട്രാൻസ്ഫോമറുകളുടെ 200-ലധികം ഫ്യൂസുകളാണ് ഊരി എറിഞ്ഞതായി കണ്ടെത്തിയത്. ഈ പരാക്രമം നടക്കുന്നതിനിടയിൽ ഫ്യൂസ് ഊരുന്നത് നാട്ടുകാർ കാണുകയും വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ യുവാവ് ഇവിടെ നിന്നും കടന്നു കളയുകയാണ് ചെയ്തിരുന്നത്. വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കുന്നതിനായി KSEB ജീവനക്കാർ അധിക സമയം ജോലി ചെയ്യേണ്ടി വന്നു. 8000-ലധികം ഉപഭോക്താക്കൾക്ക് വൈദ്യുതി മുടങ്ങിയതിലൂടെ പൊതുജനത്തിന് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടായത്. വൻതോതിലുള്ള പൊതുമുതൽ നശീകരണവും ഭീഷണിയും കണക്കിലെടുത്ത് KSEB അധികൃതർ ഉടൻ തന്നെ ടൗൺ പോലീസിൽ ഔദ്യോഗികമായി പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് അധികൃതർ യുവാവിനെ കിറ്റ്ലോ ചോരി കാളിയങ്കോട് നിന്ന് പിടികൂടി സ്റ്റേഷനിലെത്തിച്ചു. വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിന് കണക്ഷൻ വിച്ഛേദിച്ചത് ഒരു വ്യക്തിപരമായ പ്രശ്നമാണെങ്കിലും അതിന്റെ പേരിൽ പൊതുമുതൽ നശിപ്പിക്കുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് ദുരിതമുണ്ടാക്കുകയും ചെയ്ത യുവാവിന്റെ നടപടി ഗുരുതരമായ കുറ്റകൃത്യമായാണ് പോലീസ് കണക്കാക്കുന്നത്. ഇയാൾക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിനും KSEB ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയതിനും കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചു.